പെണ്ണുങ്ങളെ ആരെയും കാണുന്നില്ലല്ലോ, സ്ട്രൈക്ക് ആയിരിക്കും. ആ
കിളി,
എന്തോ
നിന്നെ 2 ദിവസമായിട്ട് കാണാറില്ലല്ലോ.
അത്യാവശ്യമായിട്ട് കുറച്ച് ജോലി ഉണ്ടായിരുന്നാണ് വേട്ടാ.
നീ ആ പൊട്ടമാസുവിനെ കാണാറുണ്ടോ?
അല്ല, ഓരോരുത്തന്റെ ഗതികേട് ആലോചിച്ച് ചിരിച്ചു പോയതാ. അങ്ങേരിപ്പോ ആരാന്റെ കൊച്ചിനെ നോക്കിയിരിക്കുക.
അവൻ അത് വന്നാ പോരാ.
ജോലിക്ക് പോയിട്ട് എത്ര ദിവസമായി വാസു? ഇങ്ങനെ ഇരുന്നാ മതിയോ? എടാ, നിനക്ക് ജീവിക്കണ്ടേ?
വാസുവേട്ടൻ ജോലിക്ക് പോയിക്കോട്ടെ, മോളെ ഞാൻ നോക്കിക്കോളാം.
അപ്പൊ നിന്നെ ആര് നോക്കും? എടാ വാസു, ഇവള് നിന്റെ പേരും പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറെ ആയല്ലോ. എന്നാ പിന്നെ കല്യാണം അങ്ങ് നടത്തിയാലെന്താ? എടാ, കുഞ്ഞിനെ അവള് നോക്കാമെന്നല്ലേ പറഞ്ഞത്? എന്നാ ഒരു കാര്യം ചെയ്യ്, ജോലിക്ക് പോകുമ്പോ നീ മോളെയും കൂടെ കൊണ്ടുപോകും. ഇതിലും ചെറിയ കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന് എത്ര പേര് ജോലി ചെയ്യുന്നു?
അയ്യോ, ജോലി സ്ഥലത്ത് മോളെ കൊണ്ടുപോണ്ട,
പോയാൽ എന്താടി?
മോള് കറുക്കും.
ഓ, അത് സാരമില്ല. തൊഴിലാളികളുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് നിറം ഒരു പ്രശ്നമല്ല. കറുത്താലും വെളുത്താലും ഉള്ളു നന്നായിരിക്കും. ആ ആ പാല് കൊടുത്തു കഴിഞ്ഞെങ്കിലേ കുഞ്ഞിനെ കൊണ്ടകത്ത് കിടത്ത്. വാസു, ഞാനിപ്പ പറഞ്ഞ ഒരു കാര്യ, നിനക്കവളെ കല്യാണം കഴിച്ചാലെന്താ? എടാ, കുഞ്ഞിനെ വേണമെങ്കിൽ ഞാൻ വളർത്താം. ഓ, മുട്ടിഞ്ഞവള് എന്തെങ്കിലും ജോലി കണ്ടു കാണും. ഒരു കണക്കിന് കല്യാണം കഴിക്കാത്തതാ നല്ലത്.
എടി എടി പാറു, എടി ആ വരുന്ന ആ കിളിവാലം എന്ന് ചോദിച്ചാലേ ഞാനിവിടെ ഉണ്ടെന്ന് പറയരുത് കേട്ടോ. അമ്മാവന് വിടില്ലേ?
ഇല്ലല്ലോ, പുറത്തെങ്ങാണ്ട് പോയതാ.
എവിടെ പോയി? എപ്പോ വരും?
സന്ധ്യയാവും.
ഞാൻ എന്തിരുന്നോട്ടോ?
അയ്യോ, സന്ധ്യ വരെ ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
അതല്ല, ഇപ്പൊ ഒന്നിരുന്നോട്ടോ.
രസ്യം കപ്പ മലയം ഫോറാ. സരോ ഇവിടില്ലേ?
ഏത് സരോ?
സരോജിനി, അമ്മാവന്റെ രണ്ടാമത്തെ മോള്. വിവരമൊന്നും പറഞ്ഞില്ലേ?
എന്ത് വിവരം?
അമ്മാവന്റെ രണ്ടാമത്തെ മോള് സരോജിനിയെ എനിക്ക് കല്യാണം കഴിച്ച് തരാമെന്ന് പറഞ്ഞിരുന്നു. വിവരം ഇന്ന് പറയാമെന്നും പറഞ്ഞിരുന്നു. രാത്രി മുഴുവൻ എനിക്ക് ഉറക്കം വന്നില്ല. വെളുപ്പിന് എഴുന്നേറ്റ് പല്ല് തേക്കാതെയും കുളിക്കാതെയും ഞാൻ ഇഞ്ഞ് പോന്നു.
അങ്ങർക്ക് മക്കളുണ്ടെന്നും പറഞ്ഞു.
ഒന്നല്ല മൂന്നെണ്ണം, മൂന്നും പെമ്മക്കൾ. അതിൽ രണ്ടാമത്തുള്ളില്ലേ സരോജം, അവളെയാണ് എനിക്ക് ആലോചിച്ചത്.
എന്നാ അത് അറിഞ്ഞു വേറെ കാര്യം. നിങ്ങളെനിക്ക് രണ്ടിലൊന്നും അറിയണം.
അയ്യോ,
ഞാൻ അറിയാതെ നിങ്ങൾക്ക് മക്കളുണ്ടല്ലേ? ഏതവളി ഏതവളി ചോദിച്ചത്?
എടി, നീ കിടന്ന് ബഹളം ഉണ്ടാക്കാൻ. സത്യത്തിൽ ഞാൻ അവനോടൊരു നുണ പറഞ്ഞതാ. എന്റെ അവസ്ഥ നിനക്കറിയാൻ പാടില്ല. നീ അറിയാതെ എനിക്ക് എങ്ങനെ അടി മക്കളുണ്ടാകുന്നത്?
അല്ല, അമ്മാവൻ ഇവിടെ ഉണ്ടായിരുന്നോ?
നിന്നെ കെട്ടിയെടുക്കാൻ എന്തിനാണ് ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
നമ്മുടെ കാര്യം പറഞ്ഞ് ഉറപ്പിക്കാം അമ്മാവ.
ദേ, ഇങ്ങേർക്കും എനിക്ക് മക്കളില്ല.
അയ്യോ, അപ്പൊ പിന്നെ അന്ന് കാണിച്ചെന്നോ?
അതും മക്കള് തന്നെ, എന്റെ അല്ല, വേറെ ആളിന്റെ.
ഞാൻ എത്ര കാശ് ചെലവാക്കി, എന്നെ പറ്റിക്കണ്ടായിരുന്നു.
കള്ളന് വേണ്ടി ആളുകളെ ഇങ്ങനെ പറ്റിക്കണോ മനുഷ്യ?
ഇത് നടക്കുമെന്ന് വിചാരിച്ചു 4-5 മാസമായി ഞാൻ മറ്റൊരിടത്ത് അന്വേഷിച്ചില്ല.
നീ ഒന്ന് ക്ഷമിക്കെന്റെ കിളി. എന്റെ കുടുംബത്തിൽ നല്ല മണി മണി പോലത്തെ പെമ്പിള്ളേരുണ്ട്. അതിലൊന്നിനെ ഞാൻ നിനക്ക് ഏർപ്പാട് ചെയ്തു തരാം.
അമ്മായി, ഈ പറയണമെങ്കിലും നടക്കും. അമ്മാവന്റെ ബന്ധത്തിൽ പെണ്ണുങ്ങളുണ്ടോ?
ആ, അതൊക്കെ ഉണ്ട്.
അമ്മാവനും അമ്മായും കൂടെ ചേർന്ന് എന്റെ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നെ ഒരു കരയ്ക്ക് അടുപ്പിക്കണം. അയ്യോ, കാപ്പ് കുടിക്കാനൊക്കെ ഞാൻ പിന്നെ വരാം അമ്മാവ.
അല്ല എടാ കിളി, നീ ആ ഷാപ്പ് വഴിയല്ലേ പോയത്? ബാ, ഞാനും അങ്ങോട്ട് വരാം. ബാ. വാസു, വാസു, ഞാൻ ആ മീനുവിന്റെ അച്ഛനെ കണ്ടേച്ചും വരിക. അവളുടെ കല്യാണം ഉടനെ നടത്തണമെന്നും പറഞ്ഞ അയാൾ വലിയ നിർബന്ധമാണ്. ഞാൻ നിന്റെ കാര്യം പറഞ്ഞു. അയാളൊരു വല്ലാത്ത ആളാ. മീനുവിനെ നിനക്ക് കല്യാണം കഴിച്ചു തരുന്നതിന് അയാൾക്ക് ഒട്ടും സമ്മതമല്ല. വളർത്താനൊരു കൊച്ചുള്ളപ്പോ നീ വേറെ ഒരു കുടുംബം ഉണ്ടാക്കുന്ന എന്തിനാണെന്ന് അയാൾ ചോദിക്കുന്നേ. പറഞ്ഞു പറഞ്ഞു ഒടുവി ഞാൻ അങ്ങ് പിണങ്ങി. അയാളുടെ കുടുംബത്തിൽ ഏതോ ഒരു പയ്യനുണ്ടെന്ന്, ഒരു തയ്യക്കാരൻ. ഇപ്പൊ അവന് വേണ്ടിയ ആലോചന. ആ പെണ്ണിന്റെ കാര്യമാണെങ്കിൽ
അച്ഛനോട് എത്ര പറഞ്ഞിട്ടും കേൾക്കണില്ല. പെണ്ണ് കാണാൻ അവർ നാളെ വരും അത്രേ. ഈ കുഞ്ഞുള്ളത് കൊണ്ടാ അച്ഛന് വിഷമം. വാസുവേട്ടന് കുഞ്ഞിനോട് മാത്രമേ സ്നേഹം ഉണ്ടാവൂന്ന്. അച്ഛനോട് വാസുവേട്ടൻ തന്നെ ഒന്ന് പറഞ്ഞു നോക്ക്.
ഞാൻ എന്ത് ചെയ്യണമെന്ന് വാസുവേട്ടൻ തന്നെ പറയും. രോഗിയായ അച്ഛൻ മാത്രമേ എനിക്കുള്ളൂ. പറയുന്നത് കേട്ടില്ലെങ്കിൽ അച്ഛൻ പിന്നെ ജീവിച്ചിരിക്കില്ല. കല്യാണം കഴിയണവരെ അച്ഛൻ പറയണ പോലെ തന്നെ ചെയ്യാം. മോളെ ആരെങ്കിലും ഏൽപ്പിക്കാം. നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയ പിന്നെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരാലോ. വാസുവേട്ടാ, ഓർമ്മ വെച്ചപ്പോ തൊട്ട് എന്റെ മനസ്സിൽ വാസുവേട്ടൻ മാത്രമേ ഉള്ളൂ. വാസുവേട്ടനെ മറക്കാൻ എനിക്കൊരിക്കലും കഴിയില്ല, ഒരിക്കലും.
ഒരിക്കലും എനിക്കും കഴിയില്ല.
ആരെ വേണമെങ്കിലും എന്നിൽ നിന്ന് അകന്നു പൊയ്ക്കോട്ടെ, എനിക്ക് നീ മാത്രം മതി, നീ മാത്രം. നീയാണ് എൻ്റെ ജീവൻ.
മോളെ ഗീതേ, വാസു ഇവിടെ പോയി?
അമ്മാവൻ കഞ്ഞി വെക്കാൻ തോന്നുന്നു.
എടി മോളെ, അമ്മാവനെ എന്തിനാ ഇതിനൊക്കെ ബുദ്ധിമുട്ടിക്കുന്നത്? കഞ്ഞിവെക്കലൊക്കെ നിനക്കായിക്കൂടെ?
അതിന് എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ അമ്മാവൻ സമ്മതിക്കണ്ടേ? ഞാൻ ഇപ്പോഴും കൊച്ചുകുട്ടിയാണെന്നാ അമ്മാവന്റെ വിചാരം.
അപ്പോ നീ കൊച്ചുകുട്ടിയല്ലേ?
നോക്ക്, ആർക്കാ ഉയരം കൂടുതൽ?
അതെനിക്ക് തന്നെ.
ഇപ്പോഴോ?
സമ്മതിച്ച് സമ്മതിച്ച്.
നിങ്ങൾ അടുപ്പത്ത് കിടക്കുന്ന അരി കണ്ടോന്ന് നോക്കിയേ.
ഓ, നേരം വെളുത്തു തുടങ്ങി. ഞങ്ങളുടെ രണ്ടുപേരുടെയും ജാതകം തമ്മിൽ എന്തോ പൊരുത്തക്കേടുണ്ട് കുഞ്ഞെ. നമ്മുടെ ആ കൃഷ്ണപ്പണിക്കരെ വിളിച്ചൊന്ന് നോക്കിക്കണമെന്ന് വിചാരിക്കുക. എടാ, മനുഷ്യനെ എവിടെയെങ്കിലും ഒന്ന് നിർത്തുവാ ഇവള്. എടീ, കുടുംബത്തിനെ അരിബന്ധം നോക്കുന്ന പെണ്ണുങ്ങൾ ആണുങ്ങളല്ല. ഓ,
അമ്മാവാ, ഞാൻ റെഡി. പൊട്ട്. അയ്യേ, ഛേ. അമ്മാവാ നോക്കൂ.
ഇന്നലെ ഞങ്ങളുടെ മലയാളം മാഷ് പറഞ്ഞെന്ന കഥയാ. മാഷ്ക്ക് പഠിപ്പിക്കുന്നതിൽ ഇഷ്ടം കഥ പറയാനാ. അതിനും വേണ്ടി ആ കണക്ക് മാഷ് ശ്ശോ, ക്ലാസ്സിൽ വന്ന് കയറിയാ തുടങ്ങും A² + B² എന്നും പറഞ്ഞ്.
വത്സ, കല്ലുകൾ സൂക്ഷിച്ചു കേറ്റു.
എന്തോ?
എല്ലാ കല്ലിലും ഈശ്വരനുണ്ട്. കല്ലുകൾക്ക് നോവാതെ കേറ്റു.
ഡ്രൈവർ സ്വാമി, മനസ്സിലായില്ല.
വത്സ, ഈ കല്ലുകൾ ഉടച്ച് റോഡുണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. അത് തന്നെ വിഗ്രഹമാക്കി അമ്പലങ്ങളിൽ വെച്ച് പൂജിക്കുന്നു. എല്ലാ കല്ലിലും ഈശ്വരനുണ്ട്.
പെണ്ണ് അന്വേഷിച്ച് നടന്നു നടന്ന് ഭഗവാനെ ഇപ്പം ഈ ഗതി ആയല്ലോ.
പെണ്ണെന്ന പദത്തിനെന്തർത്ഥം? എല്ലാം മിഥ്യ. ബ്രഹ്മചര്യം ബഹുദിവ്യം.
വേറെ പണിയുണ്ട് സ്വാമി.
ജഗദീശ്വര ആശ്രിതവത്സല സ്വാമിയേ ശരണമയ്യപ്പ. ദൈവമേ.